നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിക്കാഹ് കഴിഞ്ഞു, അത് തങ്ങളെ കൊണ്ടും മൊയിലാറെ കൊണ്ടും നിങ്ങൾ കഴിപ്പിച്ച്. ഇനി ശേഷം ഉണ്ടാകുന്നൊരു മഹറിടൽ ചടങ്ങുണ്ട്. ആ മഹറിടൽ ചടങ്ങ് നിങ്ങൾ ഹറാമില്ലാത്ത രൂപത്തിൽ കഴിക്കണം. ഇവിടെ നിങ്ങൾ അത് മൊയിലാറായാലും ശരി, നാടനായാലും ശരി, ഇനി തങ്ങളാണെങ്കിലും ശരി, സ്റ്റേജിൽ കൊണ്ടുവന്നിട്ട് അവനവൻ്റെ പങ്ങളെ അവനവൻ്റെ ഭാര്യനെയും കൊണ്ട് നാട് നീളെ കാണിച്ചുകൊണ്ടല്ല മഹറിടേണ്ടത്. അത് സുന്നത്തായ ഒരു കർമ്മമാണ്. ആ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കേണ്ടതാണ്. അത് ആഖിറം വരെ എത്തിക്കേണ്ടതാണ്. അതിലൂടെയാണ് നിങ്ങളെ മക്കളിൽ ഇനി വരേണ്ടത്. അപ്പം ഹറാമ് ചെയ്താൽ ശേഷമുള്ള മക്കളെ പരീക്ഷിക്കാൻ അള്ളാഹുവിന് അധികാരമുണ്ട്. ജനിക്കുന്ന മക്കൾക്ക് കണ്ണില്ല, ചെവിയില്ല, കൈയില്ല, കാലില്ല, cancer, brain tumour, kidney stone, dialysis, ഇതെല്ലാം വരാൻ കാരണം അവനവൻ്റെ ജീവിതത്തിലുണ്ടാവുന്ന തെറ്റാവാം, അല്ലെങ്കിൽ അള്ളാഹു നമ്മൾ ചെയ്ത തെറ്റിനെ അള്ളാഹു പരീക്ഷിക്കുന്നതാവാം എന്നുള്ള ബോധത്തോടുകൂടി സാന്ദർഭികം പുതിയാപ്പിളമാരോട് പറയുന്നു. നിങ്ങളുടെ ചിലക്കുമ്പോൾ പെമ്മക്കളുണ്ടാവും, നാട്ടിൽ നിങ്ങളെ കാണിക്കണം, ഫോട്ടോ വീഡിയോ എടുത്തുകൊണ്ട്. മുഅ്മിനീങ്ങളെ, നിങ്ങൾക്കൊരു ഫായിദില്ല, നഷ്ടം നിങ്ങൾക്കേ സംഭവിക്കുള്ളൂ, നമ്മൾ ഇവിടുന്ന് പോകും, ജനിക്കുന്ന മക്കളല്ല പരീക്ഷിക്കും. അതുകൊണ്ട് നിങ്ങൾ പറയാ, പബ്ലിക്കില്ലാതെ ഒരു റൂമിലിരുന്നിട്ട് ആ പുതിയാപ്പിളയും പെണ്ണിൻ്റെ ഉമ്മയോ അല്ലെങ്കിൽ വലിയാകുന്ന ആങ്ങളെയോ നിന്നിട്ട് അവരെ കൂടെ അല്ലെങ്കിൽ ഒറ്റക്ക് നിന്ന് മഹറിടൽ, അതാണ് അതിൻ്റെ കർമ്മം. അല്ലാതെ നാട് നീളെ കാണിച്ചുകൊണ്ട് സ്റ്റേജിൽ കെട്ടിയിട്ട് അവൻ്റെ ഫ്രണ്ട്സിനെയും എല്ലാം കൂടെയുള്ള പെണ്ണിൻ്റെ ഫ്രണ്ട്സിനെ ഇരുന്നിട്ടല്ല മഹറിടൽ. അതാരോ പഠിപ്പിച്ച പാശ്ചാത്തലം രാജ്യത്തിൻ്റെ ചെയ്ത രാജ്യം നമ്മൾ ചെയ്യലല്ല കടമ. അത് ആലിമും ശ്രദ്ധിക്കണം, സാധാരണക്കാരനോട് പഠിപ്പുള്ളവൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് സാന്ദർഭികം ചെയ്യലാണ്. ഇത് തങ്ങളെ മൊയിലാറൊക്കെ നിങ്ങൾ നിക്കാഹിന് വിളിക്കും, പക്ഷേ ശേഷമുള്ള എല്ലാ കോപ്രായത്തിനും ചെയ്തിട്ട് പിന്നെ എന്തിനീ തങ്ങളെ മൊയിലാരങ്ങൾ വിളിക്കണം? എന്തിൻ്റെ ആവശ്യം? നിങ്ങൾക്ക് നഷ്ടമാണത്. അതുകൊണ്ട് സാന്ദർഭികം ഓർമ്മപ്പെടുത്തുന്നു. പുതിയാപ്പിളമാറ് മനസ്സിലാക്കുക. നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾക്കാണ് മക്കൾ, അല്ലാണ്ട് നമ്മക്കല്ല. നിങ്ങളെ മക്കൾ നിങ്ങളെ ഉപകാരത്തിനാണ്. അതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കിയൊക്കെ സ്വന്തം ഉമ്മാനോട് പറയാ, ജ്യേഷ്ഠനോടും പറഞ്ഞു കൊടുക്കുക, അനുജനോടും പറഞ്ഞു കൊടുക്കുക, നിങ്ങളെല്ലാവരും മാറി നിൽക്ക്, എനക്ക് മഹർ ഇട്ട് കൊടുക്കണം. അതാണ് ദീൻ. അല്ലാതെ തങ്ങളെ മൊയിലാറങ്ങൾ നിക്കാഹിനും കുത്തുബക്ക് വിളിച്ചുകൊണ്ടൊന്നും ഇവിടെ അള്ള സ്വീകരിക്കൂല. അതല്ല അതിൻ്റെ ഒരു ബഹുമാനമേ ഉള്ളൂ. അവനവൻ്റെ കാര്യങ്ങൾക്കും കൂടി ചെയ്താൽ അതിന് ബഹുമാനം ഉണ്ടാവും. അള്ളാഹു എത്തിക്കുമാറാവട്ടെ. റബ്ബി, ഇവർക്കുള്ള മക്കളെ, ഖിയാമം വരുന്ന മക്കളെ സ്വാലിഹീങ്ങളായ മക്കളെ നീ നൽകണം റഹ്മാനെ. ആണാണെങ്കിൽ ഉഖ്റവിയ ആലിമും പെണ്ണാണെങ്കിൽ സ്വാലിഹത്തായ മക്കളെ നൽകണം റഹ്മാനെ. എന്നും ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന സയ്യിദന്മാരെ ആലിമ്യങ്ങളെ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന മക്കളെ നൽകണം റഹ്മാനെ. തെറി പറയുന്ന മക്കളിൽ അവരെയോ ഞങ്ങളെയോ നീ പെടുത്തല്ല അല്ലാഹ്. ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ, ദുആ നീ ഖായിബാക്കല്ല റഹ്മാനെ. ഞങ്ങളെല്ലാം ജദ്ദാത്തവരെ ബർക്കത്തുകൊണ്ട്, താജുൽമൻ്റെയും ബാപ്പാൻ്റെയും അതുപോലെ സയ്യിദ് മദനി തങ്ങൾ അവരെല്ലാം ബർക്കത്തുകൊണ്ട് റബ്ബേ ഈ വരുന്ന ദുരിയാത്ത്, ഖിയാമം വരുന്ന ദുരിയാത്ത് സ്വാലിഹായ മക്കളെ നൽകണം അല്ലാഹ്. ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ. ഇവിടെ കിടക്കുന്ന ഭക്ഷണം ദിയാഫത്ത് അവർക്കെല്ലാം അത് നീ വന്ന് സ്വീകരിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. അത് നീ പൊരുത്തപ്പെട്ട ഉൾപ്പെടുത്തണം റഹ്മാനെ. കടമില്ലാത്ത രൂപത്തിൽ ഈ കല്യാണം നിക്കാഹ് ഭംഗിയിൽ നീ കൈപ്പിച്ചു കൊടുക്കണം റഹ്മാനെ. ആമീന ബി റഹ്മതിക യാ അർഹമർ റഹീമീന ബിഫദ്ലി സല്ലല്ലാഹു അലാ.